നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക kshema pension കുടിശ്ശിക അതിവേഗം കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാർ ജീവനക്കാരുടെ DA, പെൻഷൻകാരുടെ കുടിശ്ശിക എന്നിവ വേഗത്തിൽ കൊടുത്തു തീർക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം വ്യക്തമാക്കി. kshema pension വിതരണത്തിന് പ്രത്യേക സംവിധാനം സർക്കാർ സൃഷ്ടിച്ചിരുന്നു. പക്ഷേ ഒരു കാര്യവും കേരളത്തിൽ കൃത്യമായി നടക്കാൻ പാടില്ലെന്ന് നിർബന്ധമുള്ളവർ ആ പ്രത്യേക സംവിധാനത്തെയും ലക്ഷ്യമിട്ടു. അതിനായി രൂപീകരിച്ച കമ്പനിയെടുക്കുന്ന വായ്പകൾ സർക്കാർ കൃത്യമായി തിരിച്ചടക്കുന്നതാണെങ്കിലും സർക്കാരിന്റെ കടമെടുപ്പിൽപ്പെടുത്തുകയും അതിലൂടെ അവകാശപ്പെട്ട കടമെടുപ്പ് പരിധിയിൽ കുറവ് വരുത്തുകയും ചെയ്തു. ഇതുമൂലം കുറച്ചുമാസം കൃത്യമായി പെൻഷൻ കൊടുക്കാൻ കഴിയാതിരുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഓരോ മാസവും kshema pension വിതരണം ചെയ്തു വരുന്നുണ്ട്. അത് മുടക്കാമെന്ന ധാരണ ആർക്കും വേണ്ട. കുടിശ്ശിക തുക ഒന്നിച്ചു കൊടുത്തു തീർക്കാൻ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രയാസം കൊണ്ട് കഴിയില്ല. എന്നിരുന്നാലും നിലവിൽ കുടിശ്ശിക വന്നിട്ടുള്ള 5 മാസത്തെ ക്ഷേമ പെൻഷനായ 8000 രൂപ അതിവേഗം കൊടുത്തു തീർക്കും. സാമ്പത്തിക പ്രതിസന്ധിയിൽ പോലും സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കൃത്യമായി നൽകാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ജീവനക്കാർക്ക് അർഹമായ DA കൃത്യമായി നൽകുന്നതിന് പ്രയാസങ്ങളുണ്ടെന്നത് യാഥാർത്ഥ്യമാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ആ വിഷമം ജീവനക്കാർ എക്കാലത്തും അനുഭവിക്കേണ്ടി വരില്ല. ഏറ്റവും അടുത്ത അവസരത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിലേക്ക് കടക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് സർക്കാർ എത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ കുടിശ്ശിക വന്നിരിക്കുന്ന 5 മാസത്തെ ക്ഷേമ പെൻഷനും ഉടൻ കൊടുത്തു തീർക്കാൻ നടപടിയെടുക്കും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.